ഒരു കാര്യം കാണിച്ചു തരാം. എല്ലാവരും വണ്ടിയിലും ഉണ്ടോയെന്നറിയത്തില്ല, എൻ്റെ വണ്ടിയിൽ അങ്ങനെ ഒരു സംഭവമുണ്ട്. പെട്രോൾ ടാങ്കിൻ്റെ അവിടെ ഉണ്ട് ചെറിയ ചെറിയ മണൽത്തരികൾ ടാങ്കിൻ്റെ സൈഡിൽ അവിടെ അവിടെ ഈ റബ്ബറിൻ്റെ ഈ ഭാഗത്ത് അത്രയുണ്ട്. എല്ലാവരുടെ വണ്ടിയിലും ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഉണ്ട് ചെറിയ ചെറിയ മണൽത്തരികൾ. ഇത് ടാങ്കിൽ വീഴുന്ന ആയ ചെറിയ ചെറിയ മണൽത്തരികളാണ്. ഈ മഴ അടിക്കുമ്പോൾ ഈ ടയറിൻ്റെ ഈ ഭാഗത്തല്ലേ ഇരിക്കുന്നത്, ടയറിൻ്റെ സൈഡിലായതുകൊണ്ടായിരിക്കും ഇങ്ങനെ വെള്ളം വരുന്നത്. ഇതിനെന്തെങ്കിലും മാർഗമുണ്ടോ ഇത് നമുക്ക് ക്ലിയർ ചെയ്യാൻ? എന്തെങ്കിലും മാർഗമുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഞാൻ കുറച്ച് ഞാൻ ഇത് ഒന്ന് രണ്ടുപേരടുത്ത് ചോദിച്ച് വല്ല പ്ലാസ്റ്റിക് കവർ എന്തെങ്കിലും വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എയർ കയറുന്ന എയർ കയറത്തില്ലെന്ന് അങ്ങനെ എന്തോ പറയുന്നത് കേട്ട്. എനിക്കറിയത്തില്ല, അതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ് അറിയത്തില്ല. അറിയാമെന്നുള്ളവർ കമൻറ്റ് ചെയ്യണേ. ഞാൻ കുറച്ച് ദിവസം കൊണ്ട് നോക്കണ് വണ്ടിയിലിങ്ങനെ ഈ ടാങ്ക് പെട്രോൾ അടിക്കാൻ നേരത്ത് വണ്ടിയുടെ ടാങ്ക് തുറക്കുമ്പം ചെറിയ ചെറിയ മണൽത്തരികൾ പോലെ. ഈ നല്ല മഴ സമയത്ത് ഓടുമ്പം ഈ ചെളി അടിച്ച് കയറണതാണ് സംഭവം. പക്ഷേ ടാങ്ക് ഇത്ര താന്നല്ലേ ഇരിക്കുന്നത്, അതുകൊണ്ടായിരിക്കും. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യേ കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും ചെയ്യൂ. എന്ന് വെച്ചാൽ എനിക്ക് അറിയത്തില്ല, അതെന്ത് ചെയ്യണമെന്നറിയത്തില്ല. അപ്പോൾ ഓക്കെ, ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കം കമൻറ്റ് ചെയ്ത് പറയണേ ഇതിനെന്തെങ്കിലും മാർഗമുണ്ടോ എന്ന്. അപ്പോൾ ഓക്കെ, ശരി.